ഇപ്പൊ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ രാവിലെ എണീക്കുക എന്നുള്ളത് ഭയങ്കര ഒരു ടാസ്ക്കാണ് കേട്ടോ. എന്നാലും എണീക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ദേ നമ്മൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ ഒരു സ്ഥലം വരെ പോവാണ്. എവിടേക്കാന്നുള്ളതൊക്കെ പറയാട്ടോ. അപ്പൊ രാവിലെ ദേ നേരം വെളുത്ത് വന്നേ ഉള്ളൂ. പുറത്താണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ മഴയും കാറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. ദേ രണ്ടുപേരും കൂടെ അഴിയുമ്പോൾ തൂങ്ങി കിടക്കുന്നുണ്ട്. തലേന്ന് രാത്രി നമ്മൾ കടയിൽ പോയി വന്നു കഴിഞ്ഞപ്പോൾ ഉണങ്ങാനായിട്ട് ഇട്ടതാണ്. അപ്പോൾ ഇക്കാക്കായും ഞാനും കൂടിയാണ് പോണത്. ഇപ്പൊ ടൈം ഒരു 6:35 ആയിട്ടുണ്ട്. എങ്ങടെ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ മുമ്പ്, 2 മാസം മുമ്പ് ഇക്കാക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്കായിട്ട് ഹോസ്പിറ്റലിൽ ചെക്കപ്പിനായിട്ട് പോകണം. അപ്പോൾ രാവിലെ നമ്മൾ പോയി ടോക്കൺ എടുത്തു കഴിഞ്ഞാലാണ് ഈവനിങ്ങിൽ ഡോക്ടർ ഉണ്ടാവുള്ളൂ, ഡോക്ടർ നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആലുവ ആരോഗ്യാലയത്തിലാണ് കേട്ടോ പോണത്. അങ്ങനെ വണ്ടി അവിടെ നിർത്തിയിട്ട് ഞാനാണ് പോയി ടോക്കൺ എടുക്കാനായിട്ട് പോണത്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് സിസ്റ്റർ പറയണത് ഇന്ന് ഡോക്ടർ ഇല്ല, ഇന്ന് ലീവാണത്രേ. അങ്ങനെ പിന്നെ ഞങ്ങൾ ആകെ ചമ്മി നാറി അവിടെ നിന്ന് തിരിച്ചു പോന്നു. കാരണം അതുവരെ പോയത് വെറുതെ ആയി. തണുപ്പും ഒക്കെ കൊണ്ട് വിറച്ച് കിടുകിടാ വിറച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അങ്ങനെ പിന്നെ എന്തായാലും വെറുതെ ആയില്ലേ എന്ന് കരുതിയിട്ട് ഈ നല്ല തണുപ്പത്ത് ഒരു ചൂട് ചായ കുടിക്കാന്ന് കരുതിയിട്ട് നമ്മൾ അടുത്തുള്ളൊരു കടയിലേക്ക് പോയിട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദാ ഈ ബായി നമുക്ക് രണ്ട് അടിപൊളി ചായ ആയിരുന്നു കേട്ടോ. നല്ല നല്ല അടിപൊളി ചായയായിരുന്നു. പിന്നെ പോരാത്തതിന് പുറത്ത് നല്ല തണുപ്പായത് കാരണം ആ ചൂടുള്ള ചായക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കൂടി ഉണ്ടായേ. അങ്ങനെ രാവിലെ തന്നെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് ചായയോടൊപ്പം തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെ ചായ കുടിച്ച് ആ ഒരു മഴത്തുള്ളി ഗ്ലാസ്സിലേക്ക് വീണപ്പോൾ സമാധാനമായി. അങ്ങനെ ചായ എല്ലാം കുടിച്ചിട്ട് സ്നാക്സ് ഒക്കെ ഉണ്ടായി. നമ്മളത് വാങ്ങിയില്ല, കാരണം തലേ ദിവസത്തെ ആയിരിക്കും എന്നൊരു തോന്നൽ കാരണം ഞങ്ങളത് വാങ്ങിയില്ല. പിന്നെ ഇക്കാക്കയും ബായും കൂടി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിട്ട് അവർക്കെന്തോ മുൻപരിചയം ഉണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോന്നപ്പോൾ.